Hi friends, welcome back to my YouTube channel. അപ്പം ഞാൻ ഇന്ന് ഒരു അമ്പ അമ്പല ബ്ലോഗുമായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്ന് ഞായറാഴ്ച ദിവസമാണ്. അപ്പോൾ ഏട്ടൻ ഓഫീസിൽ പോകണ്ട, ഞങ്ങളെല്ലാവരും ഫ്രീ ആയിട്ടിരിക്കുന്ന ദിവസം കേട്ടോ. അപ്പം കുറേ ദിവസം കൊണ്ട് പോകണമെന്ന് വിചാരിച്ചിട്ട് മക്കൾക്ക് പനിയും ജലദോഷമൊക്കെ ആയിട്ട് പോകാനൊന്നും പറ്റില്ല. കഴിഞ്ഞ ബ്ലോഗ് കണ്ട കണ്ടിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ഇപ്പോൾ ഒന്ന് ആവിയൊക്കെ പിടിച്ചൊന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. കുറഞ്ഞിട്ടൊന്ന് നല്ല കുറവൊന്നുമില്ല കേട്ടോ, ചുമയൊക്കെ ഉണ്ട്. ആ മഴ കണ്ടിട്ടുണ്ട്, അവളുടെ മഴയത്തോട്ട് ചാടി ഞാൻ വഴക്ക് പറയുന്നുണ്ട് അതിൻ്റെ ഇടയ്ക്ക് കേട്ടോ. അത് ഞാനപ്പോൾ ആ വോയിസാണ് കട്ട് ചെയ്തേക്കുന്നത്. അപ്പം ഞങ്ങൾ നേരെ ഇറങ്ങി കേട്ടോ. എൻ്റെ ഈ മോനുണ്ട്. മഴ ചാറുന്നുണ്ട്, ചെറിയ മഴച്ചാറ്റലുണ്ട്. അപ്പം ഞാൻ എളുപ്പം ഞങ്ങൾ എളുപ്പം കാറിനകത്തോട്ട് കയറുവാണേ. അപ്പം ഞങ്ങൾക്ക് ഇനി നമുക്ക് കാറിനകത്ത് കയറിയിട്ട് കാണാം. ഓക്കേ.
ചേട്ടൻ കൂടെ നോക്ക്,
എന്നാ പീന്നും
എന്താ ചെയ്യണമെന്നോ ഏട്ടാ, എന്താ ചെയ്യണമെന്ന്?
ഞായില്ലാണ്.
ആനോ? നമ്മളെവിടാ പോന്നേ? എവിടാ പോന്നെ?
പോട്ടത്.
ഡോക്ടറിന്റെ അടുത്തോ? നമ്മള് ഡോക്ടറിന്റെ അടുത്താണോ വണ്ടി പോന്നേ?
അത് ഞാൻ ഷോർട്സിനുള്ള എടുക്കുന്നുണ്ട്, അതിന്റെ കൂടെ ഒന്ന് എടുക്കാം.
No, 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 you no. Mommy, I no, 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 no.
പാച്ചിക്കുഞ്ഞേ, എല്ലായിടത്തും വൈകുന്നേരം ഇല്ലാന്ന് തോന്നുന്നില്ലേ? എല്ലാ അമ്പലത്തിലും ഇവിടെ
Bam, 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 bam.
ഏ
I no, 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 no.
അഞ്ചോന്നരൊന്നും ഇല്ലെന്ന് തോന്നല്ലോ, ഉണ്ടോ?
അവന് ചോറ് കൊടുത്തു കഴിഞ്ഞപ്പം മുതൽ ഞാൻ നോക്കിയിരിക്കുമായിരുന്നു കേട്ടോ അമ്പലത്തിൽ പോകാൻ വേണ്ടിയിട്ട്, വള്ളിയൂർക്കാവിൽ പോകാൻ വേണ്ടിയിട്ട്. അപ്പം ഇങ്ങനെ നാളെ നാളെ നീണ്ടു നീണ്ടു ഇത്രയും നാളായി, ഇത്രയും ദിവസമായി. അപ്പം പിന്നെ എന്തായാലും ഞായറാഴ്ച ഇട്ടപ്പം അങ്ങ് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം പിള്ളേരെ പനിയൊന്നും അതുകൊണ്ട് നോക്കാഞ്ഞത്.
നല്ല
Malu,
എന്തുവാടേ പറയുന്നേ?
what are they?
ഓട്ടോറിക്ഷയോ
Powerpoint,
പോപ്പോണ്ടിയാ? ഇന്ന് മേമ വിളിച്ചായിരുന്നു എന്നെ രാവിലെ.
the PowerPoint,
പൊന്നു അങ്ങോട്ട് ഇറങ്ങുന്നൊക്കെ പറഞ്ഞു, പനി കുറഞ്ഞോണ്ടെങ്കിൽ.
the PowerPoint.
ഇന്ന് പോയില്ല. ഏ
ചേച്ചി ഇത് പോയോ?
സ്പെഷ്യൽ ഉണ്ടോ ചോദിക്കാം, സ്പെഷ്യൽ ഉണ്ടോ ചോദിക്കാം.
ഏ
അന്ന് കൂടു അവിടെ ഇല്ലാത്തോണ്ട് ഇന്ന് കാണത്തില്ലായിരിക്കും. ആ ഇന്ന് വരുമെന്നാ പറഞ്ഞേ.
അവ ട്രിപ്പ്
ആ ഇന്ന് വരുമെന്നാ പറഞ്ഞെ. കോഴിക്കോടായെന്നാ പറഞ്ഞു വിളിച്ച്.
ആരെ പരിപാടിയാണ്? നിത്യയുടെ
ആ എനിക്കറിഞ്ഞൂടെ, പൊന്നു പറഞ്ഞില്ലേ? ഏട്ടനോട് ആരാ പറഞ്ഞേ അന്ന്?
കുടു
കുടു പറഞ്ഞോ? അന്ന് പൊന്നു പറഞ്ഞ ഏതാണ്ട് നിത്യയുടെ അവിടെ എന്താ പരിപാടി,
നിത്യയുടെ
ആറ് എന്തോ പരിപാടിയാന്ന്.
ആ നെയിം കൊച്ചിന്റെ naming ceremony അങ്ങനെ എന്തോ അല്ലേ?
Ayata Babu, Ata
ഓ
ആണോ?
Babu,
അറിയത്തില്ല.
അയ്യോ ബാബു അച്ഛ ബാബു
ഡോക്ടറെ അടുത്തല്ല,
അമ്പലത്തിലാ മോനെ പോന്നേ.
പിന്നെ ബേബി സീറ്റ് പുറകെ വെക്കാത്തതുകൊണ്ട് തന്നെ ഞങ്ങളെ പുറകിലോട്ട് തട്ടി കേട്ടോ, എന്നെയും കാശിയും കൂടെ. അവളെയും പുറകിലായിരുന്നു. ഇവളാ അവൾക്ക് ഫ്രണ്ടിലിരിക്കുന്നതാണല്ലോ ഇഷ്ടം, അതുകൊണ്ട് അവൾ ഫ്രണ്ടിലോട്ട് ചാടിയതാണേ. അവൾക്ക് സീറ്റ് ബെൽറ്റ് ഇട്ടിട്ട് കൊടുക്കും, പക്ഷേ അവളിരിക്കത്തില്ല. എന്തായാലും ഇനി ബേബി സീറ്റ് പിടിപ്പിച്ചിട്ട് വേണം അവളെ ഫ്രണ്ടിൽ ഇരുത്തിക്കൊണ്ട് ഇങ്ങനെ പോകാൻ പറ്റത്തില്ലല്ലോ. അപ്പം ബേബി സീറ്റ് പിടിപ്പിച്ചിട്ട് വേണം എനിക്കവിടെ പോയി ഇരിക്കാൻ വേണ്ടിയിട്ട്. എനിക്കും അതാ ഇഷ്ടം കേട്ടോ ഫ്രണ്ടിലിരിക്കുന്നത്. എനിക്ക് പണ്ടൊക്കെ കാറിൽ കയറുമ്പോഴേ ഛർദ്ദിക്കാൻ വരുമായിരുന്നു. പിന്നെ ഈ നമ്മുടെ വണ്ടിയിൽ ഫ്രണ്ടിലിരിക്കുന്നതുകൊണ്ടാണെന്ന് തോന്നുന്നു അത്രയും പ്രശ്നമില്ലാത്തത്. ഞങ്ങളിപ്പം മാനന്തവാടി എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഞങ്ങൾ നല്ല തിരക്ക് പ്രതീക്ഷിച്ചായിരുന്നു, കാരണം അന്ന് ഓണത്തെ ഓണം ആയല്ലോ.
ഉം
പക്ഷെ തിരക്കൊന്നും ഇല്ലായിരുന്നു കേട്ടോ ടൗണിലൊന്നും.
ഓണത്തിന് തിരക്കൊന്നും ഇല്ലല്ലേ?
ഓണത്തിന് തിരക്ക് ആവാറായി.
ഒരാഴ്ചയല്ലേ ഉള്ളൂ. അടുത്ത ഞായറാഴ്ച ഉത്രാടം.
ഇനി അടങ്ങിയിരിക്കുമ്പോൾ
രണ്ട് ക്ലിപ്പ് അതിനകത്തുണ്ട് കേട്ടോ, അതെനിക്ക് സെൻഡ് ചെയ്ത് തരണേ.
സെന്റാൻ.
ആനോടാ.
അമ്മ എന്നോട്ട് അന്നിയേ
ആ അമ്മ വരുന്നുണ്ട്. അമ്മയ്ക്ക് ഭയങ്കര ഇട്ടാണ്. കുഞ്ഞിട്ടാണോ?
അച്ഛ അച്ഛ അയ്യൂട്ടാണ്.
ആണോ? അവിടെ ഇരിക്ക, അവിടെ ഇരിക്ക, വീഴാതെ അവിടെ ഇരിക്ക, അവിടെ ഇരിക്ക, അവിടെ ഇരിക്ക.
ഇരിക്കും മോൾ.
എങ്കി അമ്മ പുറകിലോട്ടാക്കട്ടെ.
അമ്മ ഇന്ന് മൂന്നാണോ?
ഓ ഒന്ന് മൂന്നല്ല നാല്,
അന്ന് മൂന്നാണോ?
അല്ല നാല്,
അന്ന് മൂന്നാണോ?
അല്ല നാല്,
അന്ന് മൂന്ന് ആണോ?
ഒന്ന് രണ്ട് മൂന്ന്, ഒന്ന് രണ്ട് മൂന്ന്,
അന്ന്
രണ്ട്
മൂന്ന് അഞ്ച് ഏഴ് അഞ്ച് അഞ്ച്
നാല് ആറ് എട്ട് പത്ത്. ഗുഡ്.
അത്ത അച്ഛ അന്ന് മൂന്ന് ആറ് പേര്.
എല്ലാരും അമ്പലത്തിൽ കയറി തിരിച്ചു പോവാൻ തോന്നുന്നു. ഒന്ന് രണ്ട് മൂന്ന് മോനെ.
അച്ഛ അന്ന് മൂന്ന് ആറ് പേര്.
ഓ, ഒന്ന് രണ്ട്.
അമ്മ അന്ന് മൂന്ന് അച്ഛ അന്ന് ഒന്ന് മൂന്ന്
ഏ ഒന്ന് മൂന്നല്ലടാ കണ്ണാ, ഒന്ന് രണ്ട്.
രണ്ട്.
ഞാൻ അപ്പോൾ ഏട്ടൻ്റെ ഫോണിനകത്ത് ഷോർട്സിന് ഉള്ളതൂടെ എടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഷോർട്സിൻ്റെ ലിങ്ക് ഈ വീഡിയോയുടെ കൂടെ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. അപ്പോൾ അതിനോടെടുത്ത് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ അമ്പലത്തിന് മുമ്പിലെത്തി കേട്ടോ. അമ്പലത്തിന് അമ്പലത്തിനകത്തോട്ട് കയറുന്നുണ്ട്. അമ്പലത്തിൻ്റെ ആ ഗ്രൗണ്ടിലോട്ട് കയറ്റുക വണ്ടി. അപ്പോഴും അവളിങ്ങനെ എവിടെ പോവാ അച്ഛാ എവിടെ പോവാ അച്ഛാ എന്ന് ചോദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ ഇവിടെ നിന്ന് വിശാലമായിട്ടുള്ള സ്ഥലമുണ്ട് ഓടിക്കളിക്കാൻ വേണ്ടിയിട്ട്. അവളിപ്പോൾ ഓടിക്കളി തുടങ്ങി. അപ്പോഴത്തേനൊരു അവിടെ നിന്നൊരു മാമൻ വന്നിട്ട് പറഞ്ഞു, രാത്രിയിൽ സൂക്ഷിക്കണം, പാമ്പൊക്കെ ഉണ്ടെങ്കിൽ കാണത്തില്ല, അതുകൊണ്ട് മോളെ ഇറക്കി വിടല്ലേ എന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ ഞാൻ എന്താ അർച്ചനയ്ക്കുള്ള രസീതൊക്കെ എഴുതിപ്പിച്ചിട്ട് ഞങ്ങൾ ആ അമ്പലത്തിനകത്തോട്ട് കയറി. അമ്പലത്തിനകത്ത് കയറുന്ന വിശ്വാസം ഞങ്ങൾ എടുത്തിട്ടില്ല കേട്ടോ.
അമ്പലത്തിൽ പിന്നെ പറയും പോലെ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ആകെ രണ്ട് മൂന്ന് പേരൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. ഞങ്ങൾ ചെന്ന് കഴിഞ്ഞിട്ട് ഞങ്ങൾ ചെല്ലുന്ന സമയത്ത് കുറേ വണ്ടിയൊക്കെ തിരിച്ച് പോവുകയും ചെയ്തു. പിന്നെ രണ്ട് മൂന്ന് പേര് വരികയും ചെയ്തു കേട്ടോ. അത്രേ ഉണ്ടായിരുന്നുള്ളൂ. നല്ല മഴയായിരുന്നു.
അമ്പോറ്റി തൊഴുത് ഞങ്ങൾ ഇറങ്ങിണ്ടോ?
അപ്പോൾ ഞങ്ങൾ അമ്പലത്തിലേക്ക് കയറിയിട്ട് തിരിച്ച് കാറിൽ കയറിയിരുന്നു.
അച്ചി അമ്പോറ്റി കണ്ടോ? അച്ചപ്പാ അമ്പോറ്റി കണ്ടോടാ? താത്ത എവിടെ?
എന്നാ
എന്റെ ഇവള് ചന്ദനമൊക്കെ തേച്ചിട്ട് കുഞ്ഞിനെ വെച്ചിക്കേ.
എന്നാ പിന്നെ
താത്ത അമ്പോറ്റി പ്രാർത്ഥിച്ചോ?
അമ്പോറ്റി പ്രാർത്ഥിച്ചോ?
ആ താത്തിച്ചു.
അമ്പോറ്റി എന്താ പറഞ്ഞേ?
എന്താ പറഞ്ഞേ?
അന്നൂറ്റി എന്നെ നാമനാന്നു.
രാമരാമ പറഞ്ഞോ?
രാമദേശോ
ആ
ഓ, അമ്മേ നാരായണ പറഞ്ഞോ?
ആ ആ ആ എല്ലാം.
ദേവി നാരായണ പറഞ്ഞോ? എല്ലാം പറഞ്ഞു.
ഗുഗേൽ.
പിന്നെ
ഗീതാമ്മ ആരോടാ കാര്യം പറയുന്നേ? ആ ആ ചേട്ടൻ ഇല്ലയോ?
ഏ
ചേട്ടനില്ലയോ?
ഇല്ല, അവിടെ മീൻ മേടിക്കാൻ പോയി.
ആഹാ
രണ്ട് പോയി.
ആ എങ്കി ശരി അച്ഛാ, എങ്കി വറക്ക്
അയ്യോ,
ആ ഹലോ കുഞ്ഞി,
എന്നിട്ട് ഇല്ലയാണ്.
അമ്പോറ്റിയെ കണ്ടു പറ.
ഏ
അഞ്ഞൂറ്റി അഞ്ചു
എന്താ കണ്ടോ?
അഞ്ഞൂറ്റി അഞ്ച്.
അമ്പോറ്റിയെ കണ്ടോന്ന്.
മറ്റേ കണ്ടോ? മറ്റേ തൊഴുതോ?
ആ അരി.
തൊഴുതോ?
തൊഴുതു പറ.
അരി.
ആ ശരിയെന്നച്ചാ,
ആ ശരി, ആ ശരി, അവളും പഠിച്ചു. ആ ശരി എന്ന് പറയുന്നു.
വീട്ടിലോട്ട് പോകാനോ പോകാനോ?
വീട്ടിലോട്ട് പോവാ.
വീട്ടിലോട്ട് പോവാ.
ആണോ?
ആ ശരി ശരി.
ആ ശരി.
ഉം ശരി
ശരി, വിളിച്ചാൽ മതി.
ആ.
ആ ശരി ശരി.
ശരി ശരി.
നിന്റെ മുഖത്ത് നോക്കട്ടെ.
വീട്.
എന്ത് താത്തമ്മ ചന്ദനം ഇത്രയാക്കിയോ ദേഹത്ത് മുഖത്തൊക്കെ? ചുണ്ടടി ആയിട്ടുണ്ടല്ലോ അമ്മയുടെ കുട്ടി, വെളുത്തു പോയല്ലോ. തന്നാതെന്താ വെച്ച്? അച്ഛ എവിടെ പോയതാ?
അച്ഛൻ
അച്ഛ പാപ്പ വാങ്ങിച്ചാൻ പോയി.
പാപ താത്ത പോയി.
അതല്ല ചന്ദനം എല്ലാം അവള് ദേഹത്തും കയ്യിലൊക്കെ ധരിച്ചിട്ടുണ്ട്. പൂഴിട്ടെ കയ്യില് നോക്കട്ടെ അമ്മ സീറ്റ്. ആ ആ സീറ്റിലൊക്കെ ആക്കി.
അമ്മ ബേബിയായി അച്ഛൻ.
ഓ ബേബിയോടെ കിടത്താനോ? എന്തിനാ മോളമ്മ എടുത്തു വരുന്നോ? അമ്മ കിടത്താം. ഓക്കെ. എരിവുണ്ടോ? എരിവില്ലാത്ത നോക്കി തിന്നോ. അത് നോക്കി തിന്നട്ടോ. തിന്ന.
അമ്മ.
ഓ കണ്ണൊക്കെ നിറഞ്ഞു. കൊള്ളാം, ടേസ്റ്റ് ഉണ്ട്. ഉത്സവത്തിനൊക്കെ പോയി കഴിക്കുന്നേക്കാളും ടേസ്റ്റ് ഉണ്ട്. ഉത്സവത്തിനൊക്കെ പോയി കഴിക്കുന്നേക്കാളും ടേസ്റ്റ് ഉണ്ട്. എനിക്കൊരു എനിക്കൊരു ചേട്ടൻ അങ്ങോട്ട് പോകുമ്പോഴേ പറഞ്ഞു വെച്ചിരുന്നു കേട്ടോ. അങ്ങോട്ട് പോകുമ്പോഴേ നോക്കി വെച്ചിരുന്നു അവിടെ വണ്ടിയിലിങ്ങനെ പാനിപ്പൂരി, മസാലപ്പൂരിയും വേൽപ്പൂരിയൊക്കെ കൊടുക്കുന്ന കട. അപ്പം തിരിച്ചു വന്നപ്പോൾ ഞങ്ങളവിടെ ഇറങ്ങിയിട്ട് ഇതൊക്കെ വാങ്ങിച്ചു കഴിച്ചു. പിന്നെ രണ്ടെണ്ണം പാഴ്സലും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ വീട്ടിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. പാനിപ്പൂരി അല്ല, മസാലപ്പൂരി പാഴ്സൽ വാങ്ങിച്ചിട്ട് പോയി. അതൊന്നും പിടിക്കണ്ടേ? പോയോ? എന്റെ മോനൊന്നും തിന്നാൻ പറ്റത്തില്ലല്ലോ. എന്റെ മോനൊരു തുഞ്ഞു ആവേലേ, ഒരു തുഞ്ഞാണ്ടി മോനല്ലേടാ. അമ്മയുടെ മോനൊരു തുഞ്ഞാണ്ടി മോനല്ലേടാ, അല്ലേ? അമ്മട്ടാ കേട്ടോ, കൊച്ചൂടെ കയ്യേറ്റ വലിയ അമ്മ അമ്മട്ടാ കേട്ടോ.
അമ്മേ, ഇതാ ഞാൻ പേടി.
ഓ നിനക്ക് ജ്യൂസ് വേണോ?
ആ
എരിയുന്നുണ്ടോ?
ആ.
കുടിച്ചോ. അതിടാൻ പറ്റത്തില്ല അതില്.
അതിടാൻ പറ്റത്തില്ലടി, അത് ചെറുതല്ലേ.
അത് ചെറുതല്ല, ഇത് കൊണ്ടാ അത് കുടിക്ക്.
ആ എനിക്കില്ലേ അമ്മച്ചില്ല,
നീ കൊടുത്തില്ല മോളെ, ഇച്ചിരി കുടിക്ക്.
അമ്മച്ചിയോട് തടി പോയതാ. എന്തിനാ കുഞ്ഞോട് മറിച്ചേ? അയ്യോ അവിടെ മൊത്തം വീണില്ലേ. അമ്മ ഇച്ചിരി കൊച്ചനാണോ നീ അത് മറിച്ചേ? എന്നോട്ടൊക്കെ അമ്മയുടെ മുഖത്തോട്ട് നോക്ക്. എന്തിനാ അത് മറിച്ചേ അമ്മയുടെ കുട്ടി? എന്തിനാടി മറിച്ചേ? അച്ഛൻ താണ്ട് വാങ്ങിച്ചോണ്ട് വരുന്നുണ്ട്. വേണ്ട, കരയണ്ട കേട്ടോ. അമ്മയുടെ കുട്ടി കരയണ്ട ഇടി. പൊന്നോ
എന്നാ. കരയാ.
നൂത്ത് വെച്ച് നൂത്ത് വെച്ച് കൊടുക്ക. അത് ഒരു സ്ട്രോ.
എന്നാ.
ഞാൻ പെണ്ണ
എന്തിനാണ് കരയുന്നേ?
അങ്ങനെ ആരും ചെയ്യോ? മറിച്ച് വെച്ച് നോക്കുക അടിയിൽ എത്ര ഉണ്ടെന്ന്. നോക്കട്ടെ അതോ കൊള്ളാൻ പോന്ന് കാണിച്ചേ, നീ കുടിക്കുന്ന കാണിച്ചേ. ആ എന്താ പാട്ട്? ഇത് ആരെഴുതിയതാ?
ആ ചേച്ചി.
ഇത് ആരെഴുതിയ പാട്ടാ? എന്റെ പാട്ടാ.
അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി കേട്ടോ. ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ അടുത്ത ബ്ലോഗ് കാണുന്നവരെ tata, bye bye, see you. Okay. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരെല്ലാം സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
ഇതൊക്കെ കണ്ടോ?
ഓക്കെ.